അവർ ഭരിക്കട്ടെ തന്നെ, അവർ ഭരിച്ചവരൊന്നും കൂടി വഷളാകട്ടെ. അവരൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ല, അതൊരു തീവ്ര വലതുപക്ഷ സർക്കാരാണ്. തീർച്ചയായിട്ടും യു ഡി എഫും കോൺഗ്രസും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു നല്ല വിജയം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഈ ഇലക്ഷൻ കാരണം ഒന്ന് ഞങ്ങൾ കുറച്ച് സ്ലോ ആക്കിയതാണ്. ഇലക്ഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് കൂടുതൽ വേഗത്തിലാക്കി മുന്നോട്ട് പോകും.
ഈ അൻവറുമായി ബന്ധപ്പെട്ട ഒരു വിവാദങ്ങളെ ഏ, ഏ, ഏതാണ്ട്
ഞാൻ പറഞ്ഞില്ല, നോ കമന്റ്സ് എന്ന് പറഞ്ഞാൽ നോ കമന്റ്സ് ആണ്.
ഈ ഏ, ശശി തരൂര് ഒരു ഏ,
ഞാൻ അവരെക്കുറിച്ചൊന്നും കമന്റ് പറയുന്നില്ല. അവർ എന്നേക്കാൾ മുതിർന്ന നേതാക്കളാണ്. അപ്പോൾ അവര് അവരേക്കാൾ മുതിർന്ന ബോഡി നമ്മുടെ പാർട്ടിക്കകത്തുണ്ട്, എ ഐ സി സി ആണ് അതിനെക്കുറിച്ചൊക്കെ കമന്റ് പറയേണ്ടത്. അദ്ദേഹം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരാളെക്കുറിച്ച് ഞാൻ പരസ്യമായിട്ടൊരു കമന്റും പറയില്ല, ഞാൻ പറയില്ല. അത് പാർട്ടി നേതൃത്വമാണ് എന്താണ് ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. എൻ്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തെ പോലെ ഒരു മുതിർന്ന ഒരാളെക്കുറിച്ച് ഞാൻ കമന്റ് പറയില്ല. ഞാനൊരു പാർട്ടി കോൺഗ്രസ് നേതാക്കളെക്കുറിച്ച് ഒരാളെക്കുറിച്ച് ഒരു കമന്റും ഞാൻ പറയില്ല. ഞാൻ പറയുന്നതിന് ഒരു അനൗചിത്യമുണ്ട്. ഞാൻ അതിലൊക്കെ താഴെ നിൽക്കുന്ന ഒരാളാണ്.
തോറ്റെങ്കിലും വർഗീയവാദികളുടെ വോട്ട് കിട്ടാത്തതിൽ സന്തോഷമുണ്ടെന്നാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
അല്ല, ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും അതിനുള്ള ന്യായീകരണങ്ങൾ തേടി പോവും. പക്ഷെ അദ്ദേഹം ഓർക്കേണ്ട ഒറ്റ കാര്യം, ആ ഇടത്തെ കൈ പി ഡി പിയുടെ തോളിലും വലത്തെ കൈ ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി ആസാമിയുടെ തോളിലുമായിരുന്നു. അത്രയും ഒന്ന് ഓർത്താൽ മതി. അതെല്ലാം കേരളത്തിലെ ജനങ്ങൾക്കറിയാം, രണ്ട് കൈയും ആരുടെ തോളിലായിരുന്നു എന്ന്. അവരുടെ രണ്ട് പേര് രണ്ട് കൈകളും ആരുടെ തോളിലായിരുന്നു എന്ന് നിലമ്പൂരിലെ ജനങ്ങൾക്ക് അത് ബോധ്യപ്പെട്ടുകൊണ്ടാണല്ലോ. ഇനി ഞങ്ങൾക്ക് വോട്ട് ചെയ്തത് എന്ത് വർഗീയവാദികളും തീവ്രവാദികളുമാണ്. നിങ്ങൾ ഈ നിലമ്പൂരിലെ ജനങ്ങളെ ഇങ്ങനെ അപമാനിക്കരുത്. പണ്ട് വിജയരാഘവൻ പറഞ്ഞു, അറുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു പ്രിയങ്ക ഗാന്ധിക്ക്. അപ്പോഴും പറഞ്ഞു വർഗീയവാദികളും തീവ്രവാദികളുമാണ് പ്രിയങ്ക ഗാന്ധി ജയിപ്പിച്ചതെന്ന്. പക്ഷെ ഷൗക്കത്തിനെ ജയിപ്പിച്ചതും വർഗീയവാദികളും തീവ്രവാദികളാണ്. അങ്ങനെയാണെങ്കിൽ കേരളം വലിയ അപകടകരമായ സ്ഥലമല്ല. പതിനായിരക്കണക്കിന് വർഗീയവാദികളും തീവ്രവാദികളുമുള്ള ഒരു കുഴപ്പം പിടിച്ച സ്ഥലമായി കേരളം മാറുമല്ല. പറയുമ്പോ ആരെക്കുറിച്ചാണ് പറയണത്, ഈ നാട്ടിലെ ജനങ്ങളെ കുറിച്ചാണ് പറയുന്നത് എന്നുള്ള ബോധ്യം വേണം.
ഒരു ഒരു കാര്യം കൂടി, എസ് ഡി പി I ഒരു ഒമ്പതിനായിരത്തി അഞ്ഞൂറ് വോട്ട് യു ഡി എഫിന് തന്നു എന്നാണ് പറയുന്നത്. അത്രയും വോട്ടൊക്കെ അവർക്ക് അവിടെ ഉണ്ടോ?
അത് എനിക്കറിയില്ല. കണക്കൊന്ന് കണക്ക് അവർക്ക് എത്ര വോട്ടെന്നു കണക്ക് അറിയാവുന്നവർക്കേ അറിയുള്ളൂ. എന്തെല്ലാം ന്യായീകരണങ്ങളാണ്, എന്തെല്ലാം ന്യായങ്ങളാണ്.
ഇത് എസ് ഡി പി I പറഞ്ഞാണ്, ഡി പി ഐയുടെ നേതാവ് കുറിച്ചാണ്
ഏ പിന്നെ അവർക്ക് അവർക്ക് പതിനായിരം വോട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും കമന്റ് പറയുന്നില്ല. അതൊക്കെ ഓരോരുത്തരും അവരവരുടെ വോട്ടുകൾ കുറയുമ്പോൾ ഉള്ള ഓരോരുത്തരും ന്യായീകരണം കണ്ടെത്തുവാണ്. ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞു എന്ന് പറഞ്ഞതുപോലെ വിചാരിച്ചാൽ മതി. അത് അത്രയില്ല. അതിനൊന്നും എൻ്റെ ഭാഗത്തുനിന്നും മറുപടിയൊന്നും ഇല്ല. ഞങ്ങൾ അവരുടെ വോട്ട് വേണ്ടാന്ന് പറഞ്ഞല്ലേ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഞങ്ങളല്ലാതെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാ? സ്നേഹപൂർവ്വം നിരസിച്ചു, വേണ്ടാന്ന് പറഞ്ഞു ഇല്ലേ? പറഞ്ഞല്ലേ?
എസ് ഡി പി ഐയുടെ.
പറഞ്ഞില്ലേ? ഓർമ്മയില്ലേ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ? നിങ്ങളതൊന്നും ആഘോഷിച്ചില്ല, അതാണ് നിങ്ങളുടെ കുഴപ്പം. അതായിരുന്നു ആഘോഷിക്കപ്പെടേണ്ടിയിരുന്ന കേരളത്തിൽ. അതൊന്നും ആഘോഷിച്ചില്ല നിങ്ങൾ. അതെടുത്ത ധീരമായ തീരുമാനങ്ങൾ എന്ന് പറയുന്ന അതാണ്. യു ഡി എഫിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ ധീരമായ തീരുമാനമായിരുന്നു അത്, ആ വോട്ട് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെന്തിനാ അവര് നമുക്ക് വോട്ട് ചെയ്യുന്നിപ്പോ?
സർക്കാരായിട്ട് തുടരുകയാണല്ലോ. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള ഒരു തുടക്കം തന്നെയായിട്ട് തന്നെയാണോ പറയുന്നത്?
ഉറപ്പായിട്ടും ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, അവർ ഭരിക്കട്ടെ തന്നെ. അവർ ഭരിച്ചവർ ഒന്നും കൂടി വഷളാകട്ടെ. ഓരോ ദിവസം കഴിയുന്നതോറും ഒന്നും കൂടി വഷളാവും. അല്ലെങ്കിൽ ഇന്ന് രാജിവെക്കണമെന്നൊന്നും ഞാൻ പറയില്ല. അത് അഞ്ചു വർഷത്തേക്കുള്ള മാൻഡേറ്റാണ് ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഭരിക്കട്ടെ, അവർ വഷളായി. അവർക്ക് ഇനി അതിനകത്ത് രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം അവരൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ല, അതൊരു തീവ്ര വലതുപക്ഷ സർക്കാരാണ്. ബി ജെ പിയുമായി ഒരു അവിശുദ്ധമായ ബാന്ധവം ഉണ്ടാക്കിയിരിക്കുന്ന സർക്കാരാണ്. ഡൽഹിയിലിരിക്കുന്ന ഏമാന്മാരെ പേടിച്ച് ഭരിക്കുന്ന ഒരു ഗവൺമെന്റാണ്. ജനങ്ങളെ മറന്നുപോയവരാണ്, മുതലാളിത്ത മനോഭാവമുള്ളവരാണ്, സാധാരണക്കാരെ മറന്നുപോയവരാണ്. അതിനൊക്കെയാണ് ജനം പ്രതിഫലം കൊടുത്തത്. അത് തിരിച്ചറിയാൻ അവർക്ക് പറ്റിയില്ലെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷം. ഇനിയും അത് തിരിച്ചറിയാതെ മുന്നോട്ട് പോയാൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതല്ലേ? അവരത് തിരിച്ചറിഞ്ഞ് നന്നായി പ്രവർത്തിച്ചാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ? തിരിച്ചറിയരുത്.
പി വി അൻവറിന്റെ കാര്യത്തിൽ മറിച്ചൊരു ചിന്തയ്ക്ക് ഇനിയുള്ള സ്കോപ്പ് ഉണ്ടോ?
അപ്പൊ കാണാം, ഇത് പോവും.